അണ്ണാ രണ്ട് ജിഗർത്തണ്ട സ്പെഷ്യൽ. അപ്പോൾ നമ്മൾ മധുരയിൽ വന്നിട്ട് മധുരൈ സ്പെഷ്യൽ ജിഗർത്തണ്ട കഴിക്കാൻ വേണ്ടി വന്നിട്ടാ. ടോക്കനൊക്കെ എടുത്തു കേട്ടോ. സ്പെഷ്യലാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ ജിഗർത്തണ്ടയാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ജിഗർത്തണ്ട നമുക്ക് കിടച്ചിട്ടുണ്ട്. ജിഗർത്തണ്ട നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കി നോക്കാം. നമ്മുടെ മധുരൈ സ്പെഷ്യൽ ജിഗർത്തണ്ടയാണ് കേട്ടോ നമ്മൾ കഴിച്ച് നോക്കുന്നത്. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ മധുരയിൽ തന്നെ വന്ന് കഴിച്ച് നോക്കുമ്പോൾ ഒരു വെറൈറ്റി അല്ലേ. നമ്മൾ പാലക്കാട് ഇതുണ്ട്. നമ്മൾ മധുരയ്ക്ക് വന്നപ്പോൾ മധുരൈ സ്പെഷ്യൽ ആയതുകൊണ്ട് ഇവിടുന്ന് കഴിച്ച് നോക്കണം കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മൾ ജിഗർത്തണ്ടയൊക്കെ കുടിച്ച് നോക്കി. അപ്പോൾ അവിടെ ബാദാം മിൽക്ക് ഉണ്ടാക്കണം, ഒന്ന് ട്രൈ ചെയ്യാം.
ഗായ്സ്, നമ്മൾ ബാദാം മിൽക്കും വാങ്ങിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ഫസ്റ്റ് ജിഗർത്തണ്ട ടേസ്റ്റ് ചെയ്തു, നമുക്ക് ബാദാം മിൽക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്തു. നമ്മൾ ജിഗർത്തണ്ട കഴിച്ചിട്ട് ഇത് കഴിക്കുമ്പോൾ അധികം മധുരം ഇല്ലാത്ത പോലെ ഉണ്ട് കേട്ടോ. ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. ബാദാം മിൽക്ക് നമ്മൾ നേരത്തെ കഴിച്ചിട്ടില്ല, തിക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ വന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയത് തന്നെയാണ്. ജിഗർത്തണ്ട സ്പെഷ്യൽ തൊണ്ണൂറും ഇത് മുപ്പത് രൂപയാണ് കേട്ടോ അത് ചാർജ് ചെയ്യുന്നത്.